പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ U A E, India, Syria, Egypt, Jordan എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഏറ്റവും അധികം സന്ദർശകർ എത്തിയത്. ആകെ ഇരുന്നൂറിലധികം രാജ്യങ്ങളിൽ നിന്നുമുള്ളവർ മേളയ്ക്കെത്തി. പതിനെട്ട് ലക്ഷത്തി ഇരുപതിനായിരത്തോളം സന്ദർശകരാണ് എക്സ്പോ സെന്ററിലേക്ക് ഒഴുകിയെത്തിയത്. സന്ദർശകരിൽ ഏറ്റവും അധികം പേർ മുപ്പത്തിയഞ്ച് വയസ്സിനും നാൽപ്പത്തിനാല് വയസ്സിനും ഇടയിലുള്ളവരാണ്, മുപ്പത്തിരണ്ട് ദശാംശം ഒന്ന് എട്ട് ശതമാനം. ഇരുപത്തിയഞ്ച് വയസ്സിനും മുപ്പത്തിനാല് വയസ്സിനും ഇടയിലുള്ളവരാണ് സന്ദർശകരിൽ രണ്ടാം സ്ഥാനത്ത്, മുപ്പത്തിയൊന്ന് ദശാംശം ആറ് ഏഴ് ശതമാനം. സന്ദർശകരിൽ അൻപത്തിമൂന്ന് ദശാംശം ആറ് ആറ് ശതമാനം പേർ പുരുഷന്മാരും നാൽപ്പത്തിയാറ് ദശാംശം മൂന്ന് ആറ് ശതമാനം പേർ സ്ത്രീകളുമാണെന്ന് ഷാർജ ബുക്ക് അതോറിറ്റി അറിയിച്ചു. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം വിദ്യാർത്ഥികളും ഇത്തവണ പുസ്തകോത്സവത്തിന് എത്തി. ആയിരത്തിലധികം എഴുത്തുകാർ വിവിധ വേദികളിലായി പുതിയ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുകയും ബുക്ക് സൈനിങ് ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി അഞ്ഞൂറ് പ്രസാധകർ ഇത്തവണ മേളയിൽ പങ്കെടുത്തതായി book authority C E O Ahmed Al Ameri അറിയിച്ചു. അറബ് രാജ്യങ്ങളിൽ നിന്നുമുള്ള എൺപത്തിയഞ്ച് എഴുത്തുകാരും മറ്റ് രാജ്യങ്ങളിൽ നിന്നുമുള്ള നാൽപ്പത്തിയൊൻപത് എഴുത്തുകാരും ഇത്തവണ മേളയിൽ അതിഥികളായി എത്തി. Mathrubhumi News, Sharjah.